അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഗുരുവായൂർ അമ്പലത്തിൽ പോയി. പോയി തിരിച്ചു വന്നപ്പോഴ് ബസ്സിലാണ് വരുന്നത്. അമ്മൂമ്മ ബസ്സിൽ ഇരുന്നങ്ങ് മുറുക്കി പുറത്തോട്ട് ഒറ്റ തുപ്പ. നേരെ വന്ന ബൈക്കാരൻ്റെ ഉടുപ്പിൽ. ഇവനാണെങ്കിൽ നമ്മളെ ഓവർടേക്ക് ചെയ്ത് കയറി അങ്ങോട്ട് നിർത്തിട്ടെ ബസ്സിലോട്ട് ചാടി അങ്ങ് കയറി. അപ്പോഴത്തേക്ക് അമ്മൂമ്മ ട്യൂണങ്ങ് മാറ്റി നൈസായിട്ട് സെന്റിമെന്റ്സ് ഇറക്കി. ദാണ്ടേ മോനെ, നിനക്കെന്റെ കൊച്ചുമോന്റെ പ്രായമില്ല കേട്ടോന്ന് കെട്ടിപ്പിടിച്ച ഒരു ഉമ്മയും കൂടെ. ഷർട്ടി തുപ്പിയതോ പോട്ടെ, ഇപ്പൊ നാണ്ടടെ ചെള്ളയ്ക്കും ഇരിക്കുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് അമ്മൂമ്മയ്ക്ക് ബാംഗ്ലൂർ പോകണമെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ ചേച്ചിക്ക് ബാംഗ്ലൂരാണ് താമസിക്കുന്നത് കേട്ടാ. നമ്മളങ്ങനെ ബാംഗ്ലൂരൊക്കെ പോയി മൂന്നാമത്തെ നിലയിന്ന് വീട്ടിൽ നിന്ന് മുറുക്കി മുറ്റത്തോട്ട് തുപ്പുന്നോണം ഒറ്റ തുപ്പ്. അതിൻ്റെ ഓണർ നിന്ന് കാറ് കഴുകുന്നു. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞപ്പം അവര് വീട് മാറിയെന്നൊക്കെ പറയുന്ന കേട്ട് കേട്ടോ. അങ്ങനെ അമ്മൂമ്മയും കൊണ്ട് ഞങ്ങൾ വീട്ടിൽ വന്നു. അമ്മൂമ്മ ഒരു ഒറ്റ തീരുമാനം അങ്ങ് എടുത്ത്, ഇനി അമ്മൂമ്മ മുറുക്കൂലെന്ന്. ഞാൻ ചോദിച്ചു, അമ്മൂമ്മ ഇനി മുറുക്കൂലേ? ഇല്ല കളെ, അമ്മച്ചിയാണ് അമ്മൂമ്മ മുറുക്കൂലെന്ന്. എങ്കി ഇതെല്ലാം വാരി കളഞ്ഞേക്കട്ടെ. അപ്പൊ എൻ്റെ അമ്മ ഇപ്പുറത്ത് നിന്നുണ്ട്, ഓ കളയൊന്നും വേണ്ടടി, ഏതെങ്കിലും പാവത്തുങ്ങൾക്ക് കൊടുക്കാന്ന്. ഇവര് നശിച്ചതാ പോരാ, ഇനി മറ്റുള്ളവരെ കൂടെ നശിപ്പിക്കണം. ഞാൻ പറഞ്ഞ്, അമ്മുമ്മ അല്ല അമ്മ, ഈ പുകയിലേക്കകത്ത് ക്യാൻസർ ഉണ്ട്, ഇത് കഴിച്ചാൽ ക്യാൻസർ വരുമെന്ന്. അപ്പൊ അമ്മുമ്മ വെച്ച്, മക്കളെ ശരിക്കും വരുവോടി? വരും. എങ്കി അത് കളയണ്ട, മേലല്ലേ ജഗദമ്മയ്ക്ക് കൊടുത്തേക്കാൻ. അതെന്തിനാന്ന് വെച്ചാൽ പറയുവാ, അവൾ അങ്ങനെ സുഖിച്ച് ജീവിക്കണ്ടെന്ന്. ഈ ജഗദമ്മ അമ്മൂമ്മയുടെ കൂടെ ഞങ്ങളുടെ അമ്മൂമ്മയ്ക്ക് ഭയങ്കര സ്നേഹമാ. എന്താ കാര്യമെന്നറിയാവോ? പണ്ട് നമ്മുടെ വീട്ടിൽ കറണ്ടും ടി വി ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾ മേലെ വീട്ടിൽ പോയാൽ ടി വി ആണെന്നേ. ഞങ്ങളിങ്ങ് വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോഴേ അമ്മൂമ്മയ്ക്കാണെങ്കിൽ ഒടുക്കലത്തെ സ്നേഹം. ഞങ്ങളെ കണ്ടോടനെ ഉള്ള കസാര എല്ലാം പറക്കി അടുക്കള കൊണ്ടിടും. പക്ഷെ നമ്മൾ തോറ്റു കൊടുക്കില്ല, നമ്മൾ തറയിലിരുന്ന് ടി വി കാണും. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വരുവടേ, മക്കളെ ടി വി ചൂടാ, എല്ലാരും പൊക്കോ എല്ലാരും പൊക്കോ, പിന്നെ വന്നാ മതിയെന്ന്. സത്യം പറയാലേട്ടാ, അന്ന് ദൈവത്തിനോട് ഞങ്ങൾ ഒരു കാര്യം മാത്രമേ ആത്മാർത്ഥമായിട്ട് പറഞ്ഞോളൂ, എൻ്റെ പൊന്ന് ദൈവമേ, ഞങ്ങൾക്ക് കറണ്ട് കിട്ടിയ ഒരു ടി വി മേടിക്കുന്നത് വരെ ഈ പണ്ടാരം തള്ളയ്ക്ക് ആയുസ് കൊടുക്കണേന്ന്. പക്ഷേ നമ്മുടെ പ്രാർത്ഥനയൊന്നും ദൈവം കേൾക്കത്തില്ലല്ലോ ഏട്ടോ. അവരെ കാലം കൊണ്ടുപോയി. പക്ഷേ പ്രതികാരം നമ്മൾ അവരുടെ മോൻ രവീന്ദ്ര മാമനോട് തീർത്ത്. എങ്ങനാന്നറിയാവോ? പണ്ടൊക്കെ എന്ന് പറയുമ്പം ഈ ബാത്റൂം നമ്മുടെ വീട്ടിലില്ല, നമ്മളെല്ലാരും പറമ്പിലാണ് പോകുന്നത്. ഫസ്റ്റ് പോകുന്നത് ഞങ്ങളുടെ അമ്മൂമ്മയാ. അമ്മൂമ്മയ്ക്ക് ഇരുട്ട് പേടിയായത് കൊണ്ട് തന്നെ ഒരു മണ്ണെണ്ണ വിളക്കൊക്കെ കത്തിച്ച് രാവിലെ ചെന്നവിടെ കുത്തിയിരിക്കുമ്പോഴാ കാണുന്നത് ചുറ്റും ഒരു ഉത്സവത്തിനുള്ള ആളുണ്ട്. പിന്നെ അവിടെ ഇരുന്ന് ഒന്നും രണ്ടും ഒക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ നടത്തി തിരിച്ചു വരും. ഈ രവീന്ദ്ര മാമ ആ ദിവസം പുല്ല് പറിക്കാൻ പോകുന്നത് നമ്മുടെ പറമ്പിൽ കൂടെ. പുള്ളിയാണെങ്കിൽ ചെരുപ്പിടൂല, പുള്ളിക്ക് മണ്ണി ചവിട്ടി നടക്കണോന്ന്.
ഈ പുല്ല് പറിച്ച് തിരിച്ചു പോയ രവീന്ദ്രമാമന്റെ കാലേലുണ്ടടെ ഒരു മഞ്ഞ ബൂട്ട്. പിന്നാണ് പുള്ളിക്ക് മനസ്സിലായത് പുള്ളി ഇതുവരെ മണ്ണിലല്ല ചവിട്ടി നടന്നേന്നുള്ളത്. ഇതും കൊണ്ട് വീട്ടിൽ ചെന്നപ്പോ രവീന്ദ്രമാമന്റെ ഭാര്യ, ഇതെന്തോന്നവാ ഇത്, ഇത് താഴെക്കാരുടെ സംഭാവനയാണെന്ന്. എനിക്കതല്ലേട്ടാ, ഇത്രയും പേരുടെ സംഭാവനയും കൂടെ ഇങ്ങേരുടെ ഈ രണ്ട് കാലിലെ സമ്മതിക്കണം. ഇതറിഞ്ഞ രവീന്ദ്രമാമന്റെ ഭാര്യ എന്തോ ഇത് ഇങ്ങോട്ടിറങ്ങി വന്നിട്ട് നമ്മളെ പടക്കം തെറി വിളിക്കുകയാണ്. നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, നമ്മുടെ പറമ്പിൽ കിടന്ന് നമ്മുടെ സാധനം ഇങ്ങേരുടെ കാലെ പറ്റിച്ച് വീട്ടിൽ പോയിട്ട് നമ്മളെ തെറി വിളിക്കുന്നു. ഇതിലെന്തോന്ന് ന്യായമോന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞങ്ങളുടെ അമ്മുമ്മ ഇറങ്ങി നിന്ന് നല്ല പടക്കം തെറി വിളിച്ചു, പക്ഷെ ജയിക്കാൻ പറ്റിയില്ല ഏട്ടാ. അമ്മുമ്മ പിന്നെ അപ്പച്ചയും കൂടെ കൂട്ടി. അങ്ങനെ ഒന്നര മണിക്കൂറത്തെ മാസ്മരിക പ്രകടനത്തിന് ശേഷം ഈ മഞ്ഞ ബൂട്ടും തെറിയും അവർക്ക് കപ്പ് നമുക്ക് കിട്ടി കേട്ടാ. അതുകൊണ്ട് തന്നെ രമേശ് ചേട്ടാ, രമേശ് ചേട്ടന്റെ വീട്ടിൻ്റെ അടുത്ത് ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാ മതി, അമ്മുമ്മ എൻ്റെ അപ്പച്ചയും കൊണ്ട് ഞാൻ വരാം. ഒന്നര മണിക്കൂറത്തെ മാസ്മരിക പ്രകടനത്തിന് ശേഷം കപ്പ് രമേശ് ചേട്ടനുള്ളതാ.
Once upon a time.